തായ്വാനിസ് ഇലക്ട്രോണിക് കമ്പനിയായ ഫോക്സ് കോണിന്റെ ബംഗളൂരു നിർമ്മാണ പ്ലാന്റിൽ ഐഫോൺ 17ന്റെ നിർമ്മാണം ആരംഭിച്ചതായി വിവരം. ഐഫോണിന്റെ ഭാരതത്തിലെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന് സുപ്രധാന വഴിത്തിരിവായിരിക്കും ഐഫോൺ 17ന്റെ നിർമ്മാണം. പ്രാരംഭഘട്ടത്തിൽ ചെറിയ അളവിലായിരിക്കും നിർമ്മാണം ഉണ്ടായിരിക്കുക.
ഐഫോൺ നിർമ്മിക്കാൻ ചൈനയെ ആശ്രയിക്കേണ്ടെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് ഭാരതം. ബംഗളൂരുവിലെ ഫോക്സ്കോൺ കമ്പനിയിൽ നിന്ന് ചൈനീസ് എഞ്ചിനീയർമാർ അപ്രതീക്ഷിതമായി മടങ്ങിപ്പോയതിനാൽ ഈ വർഷം ആദ്യം ഐഫോണിന്റെ നിർമ്മാണം താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. എന്നാൽ ചൈനയെ അമ്പരപ്പിച്ച് ഐഫോൺ 17ന്റെ നിർമ്മാണം ആരംഭിച്ചെന്ന വിവരമാണ് പുറത്തുവരുന്നത്. തുടക്കത്തിൽ ചെറിയ അളവിലായിരിക്കും ഐഫോൺ 17 ബംഗളൂരുവിലെ ഫാക്ടറിയിൽ നിർമ്മിക്കുക. ചൈനയ്ക്ക് ശേഷം ഫോക്സ്കോണിന്റെ രണ്ടാമത്തെ വലിയ ആഗോള യൂണിറ്റാണ് ബംഗളൂരുവിലെ ദേവനഹള്ളിയിലേത്. ഏകദേശം 25,000 കോടി നിക്ഷേപത്തിലാണ് നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചത്. ഫോക്സ്കോണിന്റെ ചെന്നൈ പ്ലാന്റിൽ ഐഫോൺ നിർമ്മാണം ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ടെന്ന വിവരവും പുറത്തുവന്നിരുന്നു. എന്നാൽ ആപ്പിളും ഫോക്സ്കോണും ഇതു സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങൾ പങ്കുവച്ചിട്ടില്ല. ഐഫോൺ നിർമ്മാണത്തിൽ ഭാരതത്തെ പ്രധാന ആഗോള ഹബ്ബാക്കി മാറ്റാനാണ് ആപ്പിൾ ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ ജൂലൈ വരെയുള്ള കണക്കുകൾ പ്രകാരം യുഎസിൽ ഏറ്റവും കൂടുതൽ ഐഫോണുകൾ വിറ്റഴിച്ചത് ഭാരതത്തിൽ നിർമ്മിച്ചവയാണെന്ന് ആപ്പിൾ സിഇഒ ടിം കുക്കും അറിയിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് ജനം.